ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഈ പൊരിച്ച പത്തിരി അല്ലെങ്കിൽ കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം, ആ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ. അപ്പോൾ ഈ ഒരു പത്തിരിക്ക് പല ഭാഗത്തും പല പേരാണ് പറയുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. അത് വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളമൊഴിച്ച് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം പാകത്തിന് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും 4 ചുമന്നുള്ളിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ 1/2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല ക്രഷാക്കിയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇപ്പോൾ അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിക്ക് കുഴക്കണ പോലെ കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ രീതിയിൽ കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കരിഞ്ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഈ തേങ്ങയൊക്കെ ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു മാവിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ചെറുതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടി കുറക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ അത്യാവശ്യം കട്ടിയിൽ പരത്തിയെടുക്കുന്നതാണ്. എന്നിട്ട് ഇതങ്ങനെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുത്താൽ മതി. ഇനി ആ അടപ്പിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡിലൊന്ന് ഓയിൽ തേച്ച് കൊടുത്തിട്ട് അമർത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഈ രീതിയിലാണ് ഇപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മൈദപ്പൊടി ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ പരത്തിയെടുക്കാം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു ബാലൻസ് വരുന്നത് വീണ്ടും ഒന്ന് കുഴച്ചിട്ട് അതൊന്ന് പരത്തിയിട്ട് വീണ്ടും നമുക്കതൊന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഓരോന്നിട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഉൾവശം കുക്കാകാതെ പുറം വശം കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഒരു ഭാഗം നല്ല പോലെ ആയതിൻ്റെ ശേഷം മാത്രം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു സൈഡ് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊക്കെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മൈദ ഇട്ട് പരത്തിയോണ്ട് പുറം ഭാഗം നല്ലൊരു കളർ കിട്ടും, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ അത് ഞാനിവിടെ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ, നമ്മുടെ കട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു കട്ടിപ്പത്തിരി നിങ്ങൾ തയ്യാറാക്കിയിട്ട് ശരിയായിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ശരിയായി കിട്ടും. നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, പുറം വശം നല്ലൊരു ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉൾവശം നല്ലൊരു സോഫ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.